ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ദാമ്പത്യ സൗഖ്യത്തിനായും ഭർത്താവിൻ്റെ ആയുസ്സിനു വേണ്ടിയും സ്ത്രീകളുടെ ഉത്സവമായുള്ള ധനുമാസത്തിലെ Thiruvathira ഇങ്ങെത്തിക്കഴിഞ്ഞു. എല്ലാ ഭക്തജനങ്ങളും ശ്രീ തിരുവാതിരയെ എതിരേൽക്കുന്നതിനായും വരവേൽക്കുന്നതിനായും എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. സന്താനങ്ങളുടെ അഭിവൃദ്ധിയും ഇഷ്ടവിവാഹം നടക്കുവാനും കുടുംബ ഭദ്രത നേടുവാനും Thiruvathira വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ സാധിക്കുന്നുവെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. ശിവഭഗവാനും പാർവതീദേവിയും തൻ്റെ ഭക്തരെ കാണുന്നതിന് ദേശാടനത്തിലിറങ്ങുന്ന ഈ ഒരു ദിവസമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പുണ്യവ്രതം നോറ്റ് ശിവപാർവതിമാരെ ഉപാസിച്ചാൽ ദീർഘമാംഗല്യവും അഭീഷ്ടസിദ്ധിയും ലഭിക്കുമെന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. ഇന്നേ ദിവസം ഭഗവാന് നടത്താവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് കരിക്കുകൊണ്ടുള്ള ധാര. Thiruvathira ദിവസം ഈ ഒരു വഴിപാട് നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ശിവഭഗവാനെ പിൻവിളക്ക് വഴിപാട് നടത്തുന്നതും വളരെ നല്ലതാണ്. പിൻവിളക്ക് ശ്രീ പാർവതി ദേവിയാണെന്ന വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. Thiruvathira എന്നാൽ മൂന്ന് ആണ്ടറുതികളാണ്. മാസം നോക്കുകയാണെങ്കിൽ ചിങ്ങമാസത്തിലെ ഓണവും ധനുമാസത്തിലെ തിരുവാതിരയും മേടമാസത്തിലെ വിഷുവും ഇതിൽപ്പെട്ടതാണ്. ഇതിൽ സ്ത്രീകൾക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ആഘോഷമാണ് Thiruvathira വ്രതം. ഈ വ്രതം എടുക്കുന്നവർ അന്നേ ദിവസം ശ്രീ മഹാദേവൻ അല്ലെങ്കിൽ ഉമാമഹേശ്വരന്മാരുള്ള ക്ഷേത്രത്തിലെ രാവിലത്തെ അഭിഷേകം ദർശിക്കുന്നത് വളരെ നല്ലതാണ്. സാധിക്കുന്നവർക്ക് ഉഷപൂജയും ഉച്ചപൂജയും അത്താഴപൂജയും തൊഴുന്നത് ദാമ്പത്യ ഭദ്രതയും ഐശ്വര്യവും വന്നു ചേരുമെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യത്തിലെ എന്തെങ്കിലും ക്ലേശങ്ങൾ അനുഭവിക്കുന്നവർക്കും അവരുടെ ഈ ഒരു ബുദ്ധിമുട്ടുകൾ തീരണമെന്ന് ആഗ്രഹിച്ച് വ്രതമെടുക്കുന്നവർ ശിവമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഉമാമഹേശ്വര പൂജയും ഉമാമഹേശ്വര സ്തോത്രവും ജപിക്കുന്നതും സ്വയംവര മന്ത്ര പുഷ്പാഞ്ജലി കഴിക്കുന്നതും ശിവശക്തി പ്രീതിക്ക് വളരെ നല്ലതായി പറയപ്പെടുന്നു. ഇങ്ങനെ യഥാവിധി ഭഗവാനെ നല്ല രീതിയിൽ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മനഃശുദ്ധിയോടും അതുപോലെ തന്നെ ശരീരശുദ്ധിയോടും വ്രതാനുഷ്ഠാനത്തോടും കൂടി ഈ ഒരു Thiruvathira വ്രതം നോൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന എല്ലാ ദുരിതങ്ങൾക്കും, അതായത് ദാമ്പത്യ പ്രശ്നങ്ങൾ എന്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ അവസാനിപ്പിക്കുവാനും, വിവാഹം കഴിക്കാനിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് നല്ല ഒരു ഉത്തമ പുരുഷനെ തന്നെ ഭർത്താവായി ലഭിക്കുവാനും വിവാഹം വേഗത്തിൽ നടക്കുവാനും വളരെ ഉത്തമമായൊരു മന്ത്രമാണ് ഉമാമഹേശ്വര മന്ത്രം. മന്ത്രം ഇതാകുന്നു: ഓം ഉമാമഹേശ്വരായ നമഃ. ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന മാംഗല്യ തടസ്സത്തിന് ഒരു പരിധിവരെ പരിഹാരം നൽകാൻ സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. അവിവാഹിതരായ പുരുഷന്മാർക്ക് തങ്ങളുടെ വിവാഹം നടക്കുവാനും അല്ലെങ്കിൽ മംഗല്യ തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറുവാനും തന്നെ Thiruvathira ദിവസം ശിവസഹസ്രനാമവും അക്ഷരി മന്ത്രം ഒക്കെ ജപിക്കുന്നത് ശിവപാർവതി ദേവിയുടെയും അതുപോലെ തന്നെ ഗണപതി ഭഗവാനെയും ഒക്കെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വളരെ നല്ലതായിട്ട് കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത്തരത്തിലുള്ള നാമജപങ്ങളൊക്കെ ചെയ്ത് നല്ല വ്രതാനുഷ്ഠാനത്തോടു കൂടി ഈ ഒരു Thiruvathira വ്രതം നോൽക്കേണ്ടതാണ്. ഭഗവാൻ ശ്രീ പരമേശ്വരും അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവിയും അനുഗ്രഹിക്കട്ടെ എന്നും നല്ല രീതിയിൽ ഈ ഒരു Thiruvathira വ്രതം എടുക്കുവാനും അവസാനിപ്പിക്കുവാനും ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നും ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഹരി ഓം.